പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൊബൈൽ ഫോണുകളും രൂപയടങ്ങിയ ബാഗും മോഷ്ടിച്ചയാൾ കോട്ടയം റെയിൽവേ പോലീസിന്റെ പിടിയിൽ. ഇന്നുച്ചയ്ക്ക് 1:30-ഓടെ കോട്ടയത്തെത്തിയ ശബരി എക്സ്പ്രസിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്.
നമസ്കാരം. കോട്ടയം റെയിൽവേ SHO ആണ്. എന്നോട് അടുത്തുള്ള കോട്ടയം RPFലെ SI Santhosh സാറെ, RPFലെ ഇന്റലിജൻസ് ASI Philip. ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, ഇന്ന് പാലക്കാട് വെച്ച്, പാലക്കാട് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഒരു ആളുടെ ബാഗ് ഉൾപ്പെടെ രണ്ട് മൊബൈൽ ഫോണ്, അതിനകത്തുള്ള കുറേ ബാഗിനകത്തുണ്ടായിരുന്ന പേഴ്സിനകത്തുള്ള കുറേ 3500-ഓളം രൂപ, അതുകൂടാതെ രണ്ട് മൊബൈൽ ചാർജർ, കുറേ വസ്ത്രങ്ങൾ, കുറേ ഡോക്യുമെന്റ് അടങ്ങിയ ഒരു ബാഗ് മോഷണം പോയെന്ന പരാതി പാലക്കാട് റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചതിനെ തുടർന്ന് അവിടെ FIR register ചെയ്തു. ആ കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ നോക്കി വന്നപ്പോൾ ഈ മൊബൈൽ ഫോൺ ശബരി എക്സ്പ്രസിനകത്ത് യാത്ര ചെയ്ത് യാത്രക്കാരന്റെ കയ്യിലുണ്ട് എന്ന് മനസ്സിലായ തുടർന്ന് ആ ഇന്റിമേഷൻ പോലീസ് കൺട്രോൾ റൂമിൽ കൊടുത്ത്, ആ കൺട്രോൾ റൂമിൽ നിന്ന് എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും മെസ്സേജുകൾ പാസ് ചെയ്തു. ഇപ്പോൾ DSRB തന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞു, ശബരി എക്സ്പ്രസ് കോട്ടയത്ത് വരുന്ന സമയത്ത് നോക്കണമെന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ ഇവിടെ നിന്ന് ഒരു RPFകാരും SI Santhosh സാറിന്റെയും ഇന്റലിജൻസ് ASIയുടെ നേതൃത്വത്തിലും ഞങ്ങളുടെ ഫുൾ ടീം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പ്ലാറ്റ്ഫോമിലുള്ള തുളസീധരക്കുറുപ്പ്, അതുപോലുള്ള എന്റെ RPFിലെ മുഴുവൻ പോലീസുകാരും ഓഫീസിലുള്ള സ്റ്റാഫ് ഉൾപ്പെടെ നമ്മൾ ആ ശബരി എക്സ്പ്രസ് കോട്ടയത്ത് വന്ന സമയത്ത് ഈ ജനറൽ കോച്ചിലാണ് ഇദ്ദേഹം യാത്ര ചെയ്തെന്ന് മനസ്സിലായി. ജനറൽ കോച്ചിനകത്ത് സാധാരണഗതിയിൽ നമുക്ക് കയറാൻ പറ്റാത്തില്ല, അസാധാരണ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്നിരുന്നാൽ തന്നെയും നമ്മൾ നോക്കി കഴിയുമ്പം ഈ പറയുന്ന പ്രതി ഈ CCTV ദൃശ്യങ്ങൾ പാലക്കാട് നിന്ന് നമുക്ക് കിട്ടിയിരുന്നു. ആ പടം വെച്ച് നമ്മൾ അന്വേഷിച്ചു. RPFകാരുടെ കയ്യിലും GRPയുടെ കയ്യിലും ഈ ഫോട്ടോ കൊടുത്ത് പോലീസുകാർ മുഴുവൻ കയറി ട്രെയിനകത്ത് തപ്പിയപ്പം ഇദ്ദേഹം ഈ ജനറൽ കോച്ചിന്റെ ബാത്റൂമിൽ സൈഡിൽ വെച്ച് നോക്കിയതായിട്ട് മനസ്സിലായി. അവിടെ വെച്ച് നമ്മൾ പിടിച്ചടക്കി വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്ത സമയത്ത് ഈ പറഞ്ഞ രീതിയിലുള്ള മൊബൈലുകളും ബാഗും ക്യാഷും സാധനവും എല്ലാം നമ്മുടെ കസ്റ്റഡിയിൽ കിട്ടി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മെഡിക്കൽ നടത്തി. അതിനുശേഷം അദ്ദേഹത്തിന് ICGS നോക്കി. ICGS നോക്കിയപ്പോൾ വിവിധ കേസുകളിൽ പ്രതിയാണെന്ന് മനസ്സിലായി. മാവേലിക്കര ഇതുപോലുള്ള മോഷണ കേസുകളിൽ ഇദ്ദേഹം പ്രതിയാണെന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ICGS നോക്കി കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ വിവിധ ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും മോഷണം കൂടി വരുന്നു. പ്രത്യേകിച്ച് ശബരിമല സീസണുമായിട്ട് ബന്ധപ്പെട്ട് മോഷണം തടയുന്നതിന് വേണ്ടിയുള്ള സ്കീമുകൾ ആവിഷ്കരിച്ച് റെയിൽവേ പോലീസ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ പിടിക്കുക, അവരെ റിമാൻഡ് ചെയ്യുക, ജയിലിൽ വിടുക എന്നുള്ളതാണ് പോലീസിന്റെ മുഖ്യമായ ലക്ഷ്യം. ഈ സീസണിലെങ്കിലും മോഷണം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിന് ICGS നോക്കിയപ്പം ഇദ്ദേഹത്തിന് വേറെ പല പല കേസുകളിലും പ്രതിയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ രീതിയിലുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. മെഡിക്കൽ നടത്തി പോലീസ് സ്റ്റേഷൻ സൂക്ഷിക്കും. പാലക്കാട് നിന്ന് അവിടെ FIR register ചെയ്ത് അവിടെ ആയതുകൊണ്ട് അവിടെ നിന്ന് ISIയുടെ നേതൃത്വത്തിൽ ആൾക്കാർ വരും. വരുന്നതിന് ശേഷം അങ്ങോട്ട് അവരെ ഹാൻഡ് ഓവർ ചെയ്യുന്നു. ഇത് ഈ സംയുക്ത ഓപ്പറേഷൻ നടത്തുന്നത് RPFും കേരള റെയിൽവേ പോലീസും സംയുക്തമായിട്ടാണ് നടത്തുന്നത്. അതിനകത്ത് RPFിന്റെ ഇന്റലിജൻസ് വിഭാഗമുണ്ട്. SI Santhosh സാറിന്റെ നേതൃത്വത്തിൽ നല്ലൊരു വിങ് കോട്ടയം RPFിന്റെ ദിവസം വർക്ക് ചെയ്യുന്നുണ്ട്. GRP വളരെ ആക്റ്റീവായിട്ട് SI Thulasikurup പ്ലാറ്റ്ഫോമിലുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ കൂടെ ഒരു 7 പോലീസുകാരുണ്ട്. എല്ലായിടത്തും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം, രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം, മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോം, ടിക്കറ്റ് കൗണ്ടർ ഇവിടങ്ങളിലെല്ലാം സജീവമായിട്ട് RPFും GRPയും സംയുക്തമായിട്ട് പരിശോധന നടത്തി മോശം തടയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു വരികയാണ്.